മിഷൻ ജ്യോതി ഗോസ്പൽ ടീമും Church of God Shalom Prayer സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന മദ്യവിരുദ്ധ സന്ദേശയാത്ര ഈ വട്ടക്കുളഞ്ഞി ദേശത്തെത്തുമ്പോൾ ഈ ദേശത്തിലെ എല്ലാ ദേശനിവാസികളെയും അല്പസമയം നിങ്ങളുടെ വിലയേറിയ സമയം അല്പസമയം ഞങ്ങൾ ചോദിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ഉച്ച കഴിഞ്ഞ സമയം യേശുക്രിസ്തുവിലുള്ള സ്നേഹവന്ദനത്തെ ഞങ്ങൾ അറിയിക്കുന്നു. യൗവനക്കാരായ ഒരുപറ്റം ചെറുപ്പക്കാർ ഇങ്ങനെ കവല കവലാന്തരം കയറി ഇറങ്ങി മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശക്തമായി ഘോരഘോര പ്രസംഗിക്കുമ്പോൾ ഒരുപക്ഷെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ ചിന്തിച്ചേക്കാം, ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ലേ, ഇതുകൊണ്ടൊക്കെ ഇത് തീരാൻ പോകുന്നുണ്ടോ, ഇതിനൊരു മാറ്റം വന്നേക്കാമോ എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയരെ, 30 ദിവസം ഉണ്ടെങ്കിൽ 30 ദിവസവും വെള്ളം അടിച്ച് ഓടയിൽ കിടന്നവനാ ഞാൻ. അതുപോലെ ഒരു മനുഷ്യന് പോലും മാറ്റാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ സ്വഭാവത്തെയും എൻ്റെ പ്രവൃത്തിയെയും എൻ്റെ മദ്യപാനത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതുപോലെ ജംഗ്ഷനുകളിൽ കവലകളിൽ നിന്ന് ഇതുപോലത്തെ ദൈവദാസന്മാർ അതിശക്തമായി ദൈവവചനവും അതിശക്തമായി ഉള്ള സാഹചര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അല്പസമയം ഞാൻ എൻ്റെ ശ്രദ്ധ അവിടേക്ക് പതിപ്പിച്ചത് മുഖാന്തരമാണ് ലോകത്തിൽ ആർക്കും മാറ്റാൻ കഴിയത്തില്ല നിന്റെ സ്വഭാവം എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ എന്നെ ഇത്രത്തോളം രൂപാന്തരത്തിലേക്ക് മാറ്റത്തിലേക്ക് കൊണ്ടുവന്നത് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ സുവിശേഷമാകയാൽ ഈ ദേശത്ത് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അല്പസമയം ഞങ്ങൾ ഈ സമയം ചോദിക്കുന്നു. ഈ കാലഘട്ടത്തിന്റെ ദൈവശബ്ദമായി കർത്താവ് ഉപയോഗിക്കുന്ന Pastor ടിജോ തോമസ് അല്പസമയം ദൈവവചനത്തിൽ നിന്നും നമ്മോട് അതിശക്തമായി സംസാരിക്കും.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ അങ്ങകലെ വീക്ഷിക്കുന്ന എല്ലാ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രൈസ്തവിക അഭിവാദനങ്ങൾ നേരുകയാണ്. ക്രിസ്തുയേശുവിന്റെ പാവന പുണ്യ പവിത്ര സുവിശേഷങ്ങളുടെ വിളംബരങ്ങൾക്ക് ഏറെ ഏറെ ഈടുറ്റ ചരിത്രമുറങ്ങുന്ന ഈ വട്ടക്കുളഞ്ഞി എന്ന ഈ അനുഗ്രഹീതമായ ദേശത്ത് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ ഞങ്ങളേറെ സന്തോഷവാന്മാരാണ്. ഒരുപക്ഷെ ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വിശ്രമവേളകളിലായിരുന്നേക്കാം, മറ്റു ചില ജോലി മേഖലകളിൽ ഇടപെടുകയായിരുന്നേക്കാം. എങ്കിലും സമയം അല്പനേരം കൂടി നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയോടെ ചില വാക്കുകൾ നിങ്ങളോട് പങ്കുവെച്ച് ഉപസംഹരിപ്പാൻ കർത്താവിൽ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ നാടിന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് M Jyothi മീഡിയയും മറ്റിതര ആത്മീക സംഗമങ്ങളും കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു അനുഗ്രഹീതമായ സുവിശേഷ പ്രചരണ ജാഥയാണ് നിങ്ങളെ അഭിസംബോധന ചെയ്തത്. ഒട്ടനവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗങ്ങളിലെ വിപ്ലവം കൊള്ളുന്ന പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ കാതുകളും കർണപുടങ്ങളും ഒക്കെ ഏറെ കോർമ്മ കൊണ്ടിട്ടുണ്ട് എന്നത് വേറെ സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ നമ്മുടെ നാടിന്ന് വലിയ വിപത്തിലേക്ക്, വലിയ പ്രശ്നകലുഷിതമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് ഈ സന്ദേശത്തിന്റെ പ്രാധാന്യത എന്ന് ചോദിച്ചാൽ ചില വാക്കുകൾ മാത്രം വേഗത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയിട്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് ഉപസംഹാരം കുറിപ്പാൻ താല്പര്യപ്പെടുകയാണ്. എന്റെ സഹോദരങ്ങളെ, മദ്യവും മയക്കുമരുന്നും വിവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് മാനവിക സമൂഹം ഇന്ന് വല്ലാത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് വീഴുന്ന കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യോദയം കണ്ടനന്തരം നമ്മുടെ വീടിന്റെ അങ്കണത്തിൽ വന്ന് വീഴുന്ന ഏത് പത്രമാധ്യമത്താളുകൾ പരിശോധിച്ചാലും അത് മാതൃഭൂമിയോ മനോരമയോ മംഗളമോ കേരള കൗമുദിയോ എണ്ണമറ്റ പത്രത്തിന്റെ താളുകൾ ഇങ്ങനെ ആവോളം പരിശോധിച്ചാലും അതിനേക്കാൾ ഉപരിയായി ഇന്ന് നമ്മുടെ വീടിന്റെ ഉള്ളിലുള്ള TV മുതലായവ ചാനലുകൾ മാറ്റി മാറ്റി പരിശോധിച്ചാലും സോഷ്യൽ മീഡിയ സജീവമായ കാലത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടി ഒന്ന് കയറിയിറങ്ങിയാലും എണ്ണമറ്റ ആക്രമണ പരമ്പരകൾ കൊണ്ട് നിറഞ്ഞു തുള്ളുകയാണ്. എണ്ണമറ്റ കൊലപാതക പരമ്പരകളും എണ്ണമറ്റ പീഡന പരമ്പരകളും എന്നിത്യാദി വിവിധ വാർത്തകൾ കേട്ടുകൊണ്ട് മൂക്ക് താഴോട്ട് നീണ്ടു നിൽക്കുന്ന 3.75 കോടി മലയാളിയുടെ മനസാക്ഷിയും മരവിപ്പിക്കുന്ന വിവിധ വാർത്തകൾ കേട്ടുകൊണ്ടാണ് മലയാളി ഒരു പ്രഭാതത്തെ ഞെട്ടിത്തെറിച്ചുണരുന്നത്. അവരുടെ മസ്തിഷ്കം മരവിക്കാതെ പിന്നെ എന്ത് സംഭവിക്കാനാണ്? ഇത്തരം ദുഷിച്ച പ്രവണതകൾക്ക് പിന്നിൽ വില്ലനായി നിൽക്കുന്ന മദ്യവും മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളാണ്. ഇങ്ങിങ്ങ് മാറി MDMA പോലെയുള്ള മാരക വിഷാംശങ്ങളാണ് ഇന്ന് യുവതലമുറകളിൽ പോലും എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാലത്ത് അത്തരം കാര്യങ്ങളെ പറ്റി ഒരു ബോധവൽക്കരണം നിങ്ങളോട് അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ സന്ദേശം ഈ വട്ടക്കുളഞ്ഞി എന്ന അനുഗ്രഹീതമായ ദേശത്ത് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ ഒട്ടനവധി സഞ്ചാരികളെ കണ്ടിട്ടുണ്ടായേക്കാം. പ്രത്യേകിച്ച് ഈ കോന്നിയുടെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് സഞ്ചാരികളെ പറ്റി അറിയാതെ ഇരിക്കുകയില്ലല്ലോ. ഒട്ടനവധി സഞ്ചാരികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. കോന്നി പ്രകൃതി രമണീയമായൊരു ദേശമാണ്, മലയോര പ്രദേശമാണ്. മാമലനാട്ടിന്റെ മലയോര ഭംഗി ആസ്വദിക്കുന്ന ഏറെയേറെ വിശേഷണങ്ങളുള്ള കളപ്പുരയാണ് കോന്നിയുടെ വിവിധ മേഖലകൾ. പക്ഷേ ഈ നാട്ടിൽ നിങ്ങൾ ഒട്ടനവധി വിനോദസഞ്ചാരികളെ നിങ്ങൾ നിങ്ങളുടെ യാത്രകളിൽ കണ്ടിട്ടുണ്ടായേക്കാം. അവർ സഞ്ചരിക്കുകയാണ് വിനോദസഞ്ചാരികളെ പോലെ. പക്ഷെ ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഒരു സഞ്ചാരികളെ പോലെയല്ല, മറിച്ച് സുവിശേഷത്തിന്റെ സഞ്ചാരികളായിട്ടാണ്. അപ്പോൾ ആളുകൾ ചോദിച്ചേക്കാം, പ്രബുദ്ധരായ ആളുകൾ വിനോദസഞ്ചാരികളുടെയും സുവിശേഷ സഞ്ചാരികളുടെയും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ നിലനിൽക്കാത്ത നാടിന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോകുന്നവരാണ് വിനോദസഞ്ചാരികൾ. പക്ഷേ ഈ ഇനി നിലനിൽക്കുന്നൊരു നാടിന്റെ ഭംഗിയെ പറ്റി നിങ്ങളോട് വിളംബരം ചെയ്യുന്ന സന്ദേശമാണ് സുവിശേഷ സഞ്ചാരികളുടെ പ്രത്യേകത എന്നുള്ളത്. എന്റെ സഹോദരങ്ങളെ, ഈ സുവിശേഷം നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കിയിട്ടില്ല. നാടിന് നന്മയുടെ വെളിച്ചം പൂകിയതാണ് ഈ സുവിശേഷത്തിന്റെ സന്ദേശങ്ങൾ എന്നുള്ളത്. നിങ്ങളറിയണ്ടേ, ഈ നാടിന്റെ ഒരു പൂർവിക കാലം പരിശോധിച്ച് എണ്ണമറ്റ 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 കുറ്റകൃത്യങ്ങൾ കൊണ്ട് പെരുകിയ നാടാണ്. ജന്മിത്ത അടിമ കൂടിയ വ്യവസ്ഥിതികൾ വല്ലാണ്ട് തീവ്രമായി നിന്ന ഒരു കാലവും ഭൂമിയും, വിശേഷിച്ച് നമ്മുടെ കേരള നാട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. ജന്മിത്തത്തിന്റെ കരാളഹസ്തങ്ങൾ പേറിക്കൊണ്ട് ഒട്ടനവധി പേർ പിടഞ്ഞു വീണ് മരിച്ച മരണ സംഭവങ്ങൾ മലയാളികളും ചരിത്രത്തിന്റെ വിവിധ ദിശാബോധങ്ങളിൽ കണ്ടെത്തുന്നവരാണ്. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഈ സുവിശേഷം മാറ്റം വരുത്താൻ പ്രാപ്തിയുള്ള ഒരു സന്ദേശമാണ്. ലോകത്തിൽ ഏത് സന്ദേശങ്ങൾക്കും മനുഷ്യനെ മാറ്റം വരുത്താൻ കഴിയത്തില്ല. നിങ്ങളുടെ വീടിന്റെ രൂപഭംഗിക്ക് വ്യത്യാസം വരുത്താൻ ഒരു പക്ഷേ നല്ലൊരു കോൺട്രാക്ടർക്ക് കഴിഞ്ഞേക്കാം, നല്ലൊരു മേശിരിക്ക് നിങ്ങളുടെ വീടിന് ഒരു രൂപഭംഗി വരുത്താൻ കഴിഞ്ഞേക്കാം. ഈ റോഡിന്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ റോഡിനെ നന്നാക്കിയെടുക്കാൻ ഈ റോഡ് പണി ചെയ്യുന്ന ഇതിന്റെ ഉന്നത ഉദ്യോഗസ്ഥ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതിന്റെ കീഴിൽ പണിയെടുക്കുന്ന ഈ PWD ഡിപ്പാർട്ട്മെന്റുകൾക്ക് കഴിഞ്ഞേക്കാം. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് മനുഷ്യന്റെ ഓരോരോ മേഖലകളിൽ മാറ്റങ്ങൾ വരുത്താൻ നല്ല ഭംഗിയുള്ളവരാക്കി തീർക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ മനുഷ്യന് വേണ്ടുന്നൊരു മാറ്റം അത് സുവിശേഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ കേട്ടോ. ശുദ്ധരമക്ഷര സംയുക്തം ദുരിതപദ വർജിയലെന്നൊക്കെ ഈ നാടിനെ പറ്റി വിശേഷിപ്പിച്ചൊരു കാലമുണ്ടായിരുന്നു. ഇവിടെ മേൽമുണ്ട് ഉടുക്കാൻ കഴിയാത്തൊരു കാലം, മേൽമീശ വെക്കാൻ കഴിയാത്തൊരു കാലം, ഇങ്ങനെ വിവിധ ഘട്ടങ്ങൾ കൂടി സഞ്ചരിച്ച അനീതികൾ കറവുരണ്ട കാലമായിരുന്നു. ഇതുപോലെയുള്ള തെരുവീതികളിൽ കൂടി നാലുകാല് മൃഗങ്ങൾക്ക് സഞ്ചരിക്കാം, പക്ഷെ ചില ഇരുകാല് മനുഷ്യർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത കാലം. ഇവിടുത്തെ കിണറുകളിൽ പാവപ്പെട്ടവർ വെള്ളം കുടിക്കാൻ പറ്റില്ല, മറ്റ് സമ്പന്നന് വെള്ളം കുടിക്കാൻ കിട്ടുന്ന കാലങ്ങൾ, ഇങ്ങനെ ദുഷിച്ച കാലങ്ങളുണ്ടായിരുന്നു. ഇവയ്ക്കൊക്കെ മാറ്റം വരുത്തിയത് സുവിശേഷമാണെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല, അതാർക്കും നിഷേധിക്കാനും കഴിയുകയില്ല. പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് വിദ്യ അഭ്യസിക്കാൻ കഴിയാത്തൊരു കാലമായിരുന്നു, പെൺകുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്തൊരു കാലമായിരുന്നു. ഈ കാലത്ത് പെൺകുട്ടികൾ വിദ്യ അഭ്യസിച്ചുകൊണ്ട് പഠന മുന്നേറ്റം നടത്തണമെന്ന ആവേശത്തോടെ 1918 ആദ്യമായിട്ട് നാഗർകോവിലൊക്കെ പെൺപള്ളിക്കൂടം ഇങ്ങനെ ആരംഭിക്കുമുണ്ടായത്. അതിന് നേതൃത്വം വഹിച്ചത് മിസസ് മീഡും മിസസ് മാൾട്ടും Mrs Miller, Mrs Thomson, Mrs Bakewell, Mrs Bailey അടക്കമുള്ള എണ്ണമറ്റ മിഷണറി വനിതമാരായിരുന്നു.
ഞാനിത് ഓർപ്പിച്ചത് എന്താണെന്നറിയേണ്ട സഹോദരങ്ങളെ, മദ്യവും മയക്കുമരുന്നും വിവിധ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് ഇന്ന് നാട്ടിൽ ജന്മിത്തത്തെക്കാട്ടിലും വലിയ പ്രശ്നം അത് നിരവധി ആളുകളെ അടിമയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, പണ്ട് പാവപ്പെട്ടവനെ അടിമയാക്കുന്നതായിരുന്നു ജന്മിത്തമെന്ന വ്യവസ്ഥയെങ്കിൽ ഇന്ന് പാവപ്പെട്ടവനോ പണക്കാരനെന്നോ ഉന്നതനെന്നോ താഴ്ന്നവനെന്നോ കുബേരനെന്നോ കുചേലനെന്നോ സവർണനെന്നോ അവർണനെന്നോ ഇങ്ങനെ നിറവർഗ ഭേദവ്യത്യാസലിംഗങ്ങളില്ലാതെ ഏതൊരാളെയും അടിമത്തപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിൽ ദുരിതം വിതയ്ക്കുന്ന ഒരു കാഴ്ചയാണ് മദ്യവും മയക്കുമരുന്നും വിവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. ഞാൻ മുമ്പ് ഓർപ്പിച്ചല്ലോ, കോളേജ് കലാലയങ്ങളിൽ ക്യാമ്പസുകളിലൊക്കെ അത് നിറകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം അധിവസിക്കുന്നത്. എത്ര എത്ര യുവ സഹോദരങ്ങൾ, യുവ കേസരികൾ, ഒത്തിരി ഒട്ടനവധി ആളുകൾ ഇങ്ങനെ വിഷവിതരാകുന്നത് ഞങ്ങൾ ഞങ്ങളുടെ യാത്രയിൽ കണ്ടിട്ടുണ്ട്. ചില മാതാപിതാക്കൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഉറ്റിറ്റി വീണുകൊണ്ട് വന്ന് പറയാറുണ്ട്, എന്റെ മകന്റെ ഭാവിക്ക് വേണ്ടി ഒരു വാക്ക് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം, എന്റെ മക്കളുടെ നല്ല ഭാവി സമ്പന്നതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പലരും പറയാറുണ്ട്. മദ്യം എന്റെ മക്കളെ വല്ലാതെ മെഴുകിക്കളഞ്ഞു. അപ്പനേതെന്നും അമ്മ ഏതെന്നും തിരിച്ചറിയാൻ കഴിയാത്തൊരു പ്രാകൃത മനുഷ്യനെ പോലെ ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെന്നറിയണ്ടേ? പണ്ട് ഇങ്ങനെ മലീനസതമാണ് ഈ ഭൂമി എന്നുള്ളത്. പണ്ടൊരിക്കൽ ഈ 1992 കാലത്താണ് അങ്ങ് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ അങ്ങ് അഴീക്കൽ മുതൽ പണ്ടാരത്തുരുത്ത് വരെ ഒരു ജലജാഥ നയിക്കുകയുണ്ടായി. ഈ ജലജാഥയ്ക്ക് നേതൃത്വം നൽകിയത് അങ്ങ് ഇഞ്ചക്കാട് ബാലചന്ദ്രൻ അടക്കമുള്ളവരാണ്. ആ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ നൽകിയ ആ ജലജാഥയിൽ മാലിന്യം പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് നയിച്ച ജലജാഥയ്ക്ക് എഴുതിയൊരു മഹത്തായൊരു വരിയുണ്ട്. ചില മലയാളികളൊക്കെ ചില ഘട്ടങ്ങളിൽ പാടിയ പാട്ടിന്റെ വരികളാണ്, മലയാളികൾക്കറിയാകുന്നൊരു കവിത വരികളാണ്. ഇങ്ങനെയാണ്: ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയവും മലിനമായ ഭൂമിയും എന്നാണ് പറഞ്ഞത്. ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ആ കവിതകൾ ഓർപ്പിക്കപ്പെട്ടത് മലിനമായ ജലാശയവും മലിനമായ ഭൂമി എന്നാണ്. ഒരു സംശയമില്ല, മലിനമാണ് ഈ ഭൂമി. അത് നമ്മൾ ചപ്പുചവറുകൾ വലിച്ചെറിഞ്ഞത് കൊണ്ട് ഇവിടെ മറ്റിത്യാദി കാര്യങ്ങൾ കൊണ്ട് ഉണ്ടായതല്ല ഈ ഭൂമിയുടെ മലിനത. എന്താണ് ഏറ്റവും വലിയ മലിനതമായ ഈ ഭൂമി എന്ന് ചോദിച്ചാൽ പാപത്താലാണ്. അങ്ങ് ഏദൻ പറുദീസയിൽ അവിടെ വിരാജിക്കേണ്ടവർ ദൈവകൽപ്പന ലംഘിച്ചനന്തരം പാപം പെരുകിയപ്പോൾ ഏകമനുഷ്യനിൽ പാപം വന്നു. അങ്ങനെ ഈ ഭൂമി മലീനസമായി. ഈ മലീനസമായ ഭൂമിയിൽ മരണം വില്ലനായി വാഴുമ്പോൾ ഇവിടെ മാനവജാതിക്ക് എവിടെയാണ് രക്ഷ? പാപമെന്ന മാലിന്യത്തെ മുക്തി നൽകുക. ഇവിടെ മാലിന്യത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി ഒരുപക്ഷെ മാലിന്യങ്ങൾ നമുക്ക് സംസ്കരിക്കാൻ കഴിയുന്നിടങ്ങളിൽ തീ വെക്കുകയോ മറ്റിത്യാദി കാര്യങ്ങൾ കൊണ്ട് ആ മാലിന്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൊക്കെ. പാപമെന്ന മാലിന്യത്തെ തീ കൊണ്ട് കത്തിപ്പിക്കാൻ കഴിയുകയില്ല. പാപമെന്ന മാലിന്യത്തെ ഇവിടെ ഏതെങ്കിലുമൊക്കെ ജയിലറകളിൽ കൊണ്ട് അടയ്ക്കാൻ പറ്റുകയില്ല. അങ്ങനെ വല്ലാത്ത പെരുകി നിൽക്കുന്ന ഈ മാലിന്യമേറുന്ന മലിനമേറുന്ന പാപത്തിൽ നിന്ന് ആർക്കും മോചനം നൽകാൻ കഴിയുക? അത് ഒരേ ഒരിടത്ത് മാത്രമേ കഴിയൂ. അത് ഞങ്ങൾ ഈ അർദ്ധശങ്കക്കിടയില്ലാതെ നിസ്സംശയമായി ഈ മധ്യാഹ്ന വേളയിലും പറയട്ടെ, ക്രൂശിനെ സമീപിക്കുന്നവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ക്രൂശിൽ വെറുതെ ക്രൂശിനെ സമീപിച്ചിട്ട് കാര്യമില്ല. ക്രൂശിലൊരു ക്രിസ്തുവുണ്ട്. ക്രിസ്തുവിനെ നിങ്ങൾ കൈക്കൊണ്ട്. ക്രൂശില്ലാത്ത ക്രിസ്തുവും ക്രിസ്തുവില്ലാത്ത ക്രൂശും വ്യർത്ഥമാണെന്ന കാര്യത്തിൽ സംശയമില്ല കേട്ടോ. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി, പാപമെന്ന മാലിന്യത്തെ പോക്കിക്കൊണ്ട് ശുദ്ധീകരിക്കാൻ വേണ്ടി അവന്റെ തങ്ക രക്തം നമുക്ക് വേണ്ടി തകരപ്പെട്ടു കേട്ടോ. ഇന്നേക്ക് 2000 വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ മണ്ണിൽ എന്റെ യേശുനാഥനെ പിടിച്ച് ഗതസമരയിൽ പിടിക്കപ്പെട്ട അനന്തരം ഗബത എന്ന പീലാത്തോസിന്റെ റോമ ഭരണാധികാരികളൊക്കെ നിലപാടുറപ്പിക്കപ്പെട്ട് ആ പീലാത്തോസിന്റെ കൽത്തളത്തിൽ ഗബതയിൽ തന്നെ വിരിച്ചനന്തരം വിസ്താരം കഴിഞ്ഞനന്തരം തന്നെ 5 കോടതിയിൽ 6ലധികം തവണ വിസ്തരിക്കപ്പെട്ട് ഹന്നാവിന്റെയും കയ്യഫാവിന്റെ സൻഹദ്രി സംഘത്തിന്റെയും പീലാത്തോസിന്റെയും ഹെരോദാവിന്റെയും വീണ്ടും പീലാത്തോസിന്റെയും അടുക്കൽ ഇങ്ങനെ 5 കോടതിയിൽ 6ലധികം തവണ വിസ്തരിക്കപ്പെട്ടവനായി ഒരു കുറ്റവും കണ്ടെത്താൻ കഴിയാത്ത ഒരു മനുഷ്യൻ അത് ക്രിസ്തുയേശു മാത്രമാണ്. ആ ക്രിസ്തുയേശു ക്രൂശിൽ യാഗമായി തീർന്ന ഒരു പരാജയമല്ല. ക്രൂശിന്റെ സന്ദേശം ഒരു പരാജയമല്ല, അതൊരു വിജയത്തിന്റെ സന്ദേശമാണ്. എന്ത് വിജയം? ഇഞ്ചിക്കാട് ബാലചന്ദ്രൻ എഴുതിയ വരികൾ ഇങ്ങനെയാണ്: മലിനമായ ഭൂമി എന്നാണ്. അങ്ങനെയെങ്കിൽ പാപത്താൽ മലിനമായ ഈ ഭൂമിയിൽ നിന്ന് ഒരു വിജയത്തിന്റെ ഭേരി മുഴക്കിയത് യേശു രക്തം ചീന്തിയിട്ടാണ്. എന്റെ സഹോദരങ്ങളെ, രക്തകലുഷിതമാകുന്ന ഒത്തിരി രക്തരൂക്ഷിത വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച നാടാണ് ഈ ലോകമെന്നുള്ളത്. പക്ഷേ അവർ ചൊരിഞ്ഞ രക്തങ്ങൾ കൊണ്ടൊന്നും ഇവിടെ മാനവജാതിക്ക് രക്ഷയുണ്ടായിട്ടില്ല. രക്ഷയുണ്ടായത് ക്രൂശിന്റെ ഇടത്ത് മാത്രമാണെങ്കിൽ ഞാൻ ഈ മധ്യാഹ്നവേളയിൽ എന്റെ വാക്കുകൾ ഉപസംഹാരം കുറിക്കുമ്പോൾ, നിങ്ങൾ തീരാരോഗിയാണോ? നിങ്ങൾ കടഭാരത്താൽ പ്രയാസപ്പെടുന്നോ? ഏത് വിഷയത്താലാണ് താങ്കൾ ദുഃഖിക്കുന്നത്? എല്ലാത്തിനും പരിഹാരം യേശുക്രിസ്തുവാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല സഹോദരൻ. നിങ്ങൾ അലട്ടുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങൾ വിഷമിക്കുന്ന ഏത് പ്രയാസത്തിനും പരിഹാരം ക്രൂശിലാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിക്കുകയാണ്. നാഥ, നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയരെ, ഈ ഡിസംബർ മാസം 25-ാം തീയതി എത്തുമ്പോൾ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ നമ്മുടെ വീടുകളിലും കടകമ്പോളുകളിലും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ക്രിസ്തു ഈ നിങ്ങളുടെ വീടുകൾ നിങ്ങൾ എങ്ങനെ അലങ്കരിച്ച് ക്രിസ്തുവിനെ ആനയിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ഹൃദയം ആ ക്രിസ്തുവിന് വേണ്ടി തുറന്നു കൊടുക്കുക. ആ ക്രിസ്തുവിന് വേണ്ടി തുറന്നു കൊടുത്താൽ ക്രിസ്തു എവിടെങ്കിലുമല്ല ജനിക്കേണ്ടത്, നിങ്ങളുടെ ഉള്ളിൽ ജനിക്കണം. യേശു നിങ്ങളുടെ ഉള്ളിൽ ജനിക്കണമെങ്കിൽ പണം കൊടുക്കേണ്ട, സമ്പത്ത് കൊടുക്കണ്ട. ഒറ്റക്കാര്യം മാത്രമേ, യേശുവേ ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു.
രക്തം അടിയുടെ മേൽ കഴുകി ശുദ്ധീകരിച്ച് നല്ല നാളേക്ക് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ എന്നൊരു വാക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളെ നല്ലവരാക്കാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കുമെന്ന വാക്കോട് ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
ദൈവവചനത്തിൽ നിന്നും സംസാരിച്ച ബഹുമാനപ്പെട്ട സുവിശേഷകൻ Pastor ടിജോ സോളമനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത പകലുമായി ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രമിച്ച മാന്യ വട്ടക്കുളഞ്ഞി ദേശവാസികൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. നിങ്ങളൊരു പക്ഷേ രോഗങ്ങളിലോ സാമ്പത്തിക പ്രതിസന്ധികളിലോ മാനസിക പീഡനങ്ങളിലോ മാനസിക വ്യഥകളിലോ ഏതുവിധമായ പ്രതികൂല പ്രതിസന്ധിയുടെ ആയിരിക്കുന്നുവോ, ഈ അഖിലാണ്ടത്തെ സൃഷ്ടിച്ചവനാകുന്ന യഹോവയായ ദൈവത്തിൻ്റെ പുത്രനാകുന്ന ക്രിസ്തുവിലൂടെയുള്ള ആശ്വാസവും വിടുതലും നിങ്ങൾക്കുണ്ടാകുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, തലകളെ വണക്കാം, ഈ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, ഈ നല്ല ഉച്ച കഴിഞ്ഞ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ ടീമിൻ്റെ ടീം പ്രവർത്തനമായിട്ട് ഈ പ്രദേശത്തിൽ കടന്നു വന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം അറിയിപ്പാൻ തക്കവണ്ണം അങ്ങയുടെ ദാസന്മാരെ സഹായിച്ചതിനായി സ്തോത്രം. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിന്മേലുള്ള എല്ലാ ദുർവ്യാധികളെയും ദൈവം നീക്കണമേ, അനിഷ്ട സംഭവങ്ങളെ നീക്കണമേ, മഹാരോഗങ്ങളും അതേ ആത്മഹത്യകളും ഈ ദേശത്തെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൽ നല്ലൊരു തലമുറ വളർന്നു വരുവാൻ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കരാളഹസ്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ഒരു നല്ല തലമുറ നാളേക്കായി വളർന്നു വരുവാൻ തക്കവണ്ണം നല്ല ദൈവമേ ദേശത്തോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിൽ ഈ വചനം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കണം. നല്ല ദാനങ്ങൾക്ക് വാഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകലം കർത്താവ് യേശുവിൻ്റെ ധന്യമുള്ള തന്നെ.